പുതിയ അധ്യയന വർഷത്തെ വിദ്യാഭ്യാസ കലണ്ടറിനെതിരെ പ്രതിഷേധമറിയിച്ച അധ്യാപക സംഘടനകൾ. KSTA ഉൾപ്പെടെയുള്ള ഭരണാനുകൂല സംഘടനകളാണ് പ്രതിഷേധമറിയിച്ചത്. വിദ്യാഭ്യാസ നിയമം പരിഗണിക്കാതെയാണ് പുതിയ കലണ്ടർ തയ്യാറാക്കിയിരിക്കുന്നത് എന്നാണ് വിമർശനം.
220 അധ്യയന ദിനം തികയ്ക്കുകയെന്ന രീതിയിലാണ് പുതിയ കലണ്ടർ തയ്യാറാക്കിയിരിക്കുന്നത്. അതിൽ 25 ശനിയാഴ്ചകളും ഉൾപ്പെടുന്നു. കഴിഞ്ഞ വർഷത്തേക്കാൾ 16 ശനിയാഴ്ചകളാണ് പ്രവൃത്തി ദിനങ്ങളായി പുതിയ കലണ്ടറിലുള്ളത്. ഇത് ദേശീയ വിദ്യാഭ്യാസ അവകാശ നിയമത്തിന് എതിരാണെന്നാണ് അധ്യാപക സംഘടനകൾ പറയുന്നത്. സിപിഐയുടെ അധ്യാപക സംഘടന AKSTU പരസ്യമായി എതിർപ്പ് പ്രകടിപ്പിച്ചു. CPM അനുകൂല സംഘടനയായ KSTAക്കും വിദ്യാഭ്യാസ വകുപ്പിന്റെ തീരുമാനത്തോട് വിയോജിപ്പുണ്ട്. എതിർപ്പ് നേരിട്ട് വിദ്യാഭ്യാസ മന്ത്രിയെ അറിയിക്കുകയും ചെയ്തു. അതേസമയം വിദ്യാഭ്യാസ വകുപ്പിന്റെ ഈ തീരുമാനം കൂടിയാലോചനകൾ ഇല്ലാതെയാണെന്നാണ് പ്രതിപക്ഷ അധ്യാപക സംഘടനകളുടെ ആരോപണം. സർക്കാർ നടപടിക്കെതിരെ കോടതിയെ സമീപിക്കാനാണ് കോൺഗ്രസ് അനുകൂല സംഘടനകളുടെ തീരുമാനം. Kerala Vision News, Thiruvananthapuram.